ഹലോ, ഞാനിന്ന് ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴീൻ്റെ കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് 4 ദിവസം 5 ദിവസമൊക്കെ ആയതാണ് ഈ കുട്ടികൾ. ഇവരെ സ്ഥലം മലപ്പുറം കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ പോകാനുണ്ട്. അടുത്തുള്ളവർക്കൊക്കെ കാണുകയാണ് വീഡിയോ വെച്ചാൽ വന്ന് വാങ്ങാം. ഇതിന് മുമ്പ് ഞാൻ ഇവരെ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് നിൻ്റെ നമ്പറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ എൻ്റെ നമ്പർ തന്നെയാണ്, വേണ്ടവർ എൻ്റെ വാട്സപ്പിൽ വന്നാൽ മതി, ഞാൻ നമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കുട്ടികൾ. നല്ല നാടനാണ് ഈ കോഴികൾ. നാടൻ എന്ന് പറഞ്ഞാൽ സാധാ നാടൻ കോഴി. അതിൽ ബ്ലാക്കും വൈറ്റുമാണ് കൂടുതൽ. വൈറ്റ് സ്വന്തം ഉള്ളത് കൊണ്ട് ഇതിൻ്റെ പേരൻസിനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടികളെ സ്വന്തം കൊടുക്കുള്ളൂ. പിന്നെ കൊടുക്കാനുള്ളുണ്ട് 4.5 മാസമായ കുട്ടികളതിൽ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവരെ പേരൻസുകളാണ് കേട്ടോ. ഇവരെ വീട്ടിൽ ഇങ്ങനത്തെ കോഴികൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് സമയമായിരിക്കും ഇവർ ഈ കോഴികളെ വളർത്തി തുടങ്ങിയിട്ട്. ഇവരെ കയ്യിൽ നിന്ന് ഞാൻ കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ടുണ്ട്, മുട്ട വാങ്ങിയിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. ഞാൻ മലപ്പുറം പോയിട്ടാണ് ഞാൻ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഞാൻ അവരുടെ അടുത്തുനിന്ന് ആദ്യം 2 കോഴിനെ വാങ്ങി, അതിൻ്റെ അടുത്ത് നഷ്ടപ്പെട്ടപ്പോൾ പിന്നെ അവരുടെ അടുത്തുനിന്ന് എനിക്ക് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ തന്നവർ. അപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടി പ്രായമുള്ളതാണ്. 2-3 ദിവസമായിരിക്കും വീഡിയോ ഇടാൻ പറഞ്ഞിട്ട് ഞാൻ തിരക്ക് കാരണം പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല മിടുക്കുള്ള കുട്ടികളാണ്, നല്ല പ്രതിരോധശേഷിയുള്ള കോഴികളാണ് ഇവർ. നാടൻ കോഴിയല്ലേ, ഒരു വിധമൊന്നും ഏൽക്കൂല. പിന്നെ തന്നെ അവർ നിൽക്കണ സ്ഥലവും പരിസരവും ഒക്കെയാണ് എൻ്റെ വൃത്തി. വലിയ കോഴിക്കൂടൊക്കെ ഉള്ള വീടാണ്. അപ്പോൾ ഈ കുട്ടികളെയും കൊടുക്കാനുള്ളതാണ്. 4.5 മാസമായ കുട്ടികളാണ്. കാപ്പിരി പുള്ളി, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, നെക്കിടിനക്കും ഉണ്ട് കുട്ടികൾ കേട്ടോ. നല്ല രസമുള്ള കോഴികളാണ്. പലവിധം കോഴികളും ഉണ്ട് ഇവരെ കയ്യിൽ. ഇങ്ങനെ തന്നെ ഇതിലിപ്പോൾ ഈ പുള്ളി വന്നത് ഇപ്പോൾ ഒരു പുതിയ മോഡലാണ്. ഇത് വൈറ്റ് സ്വന്തമുള്ള കോഴികളാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടോയെന്നതും അവർ തന്നെയാണ്. ഇടയിൽ അവിടെ അവിടെ ഓരോരോ പുള്ളിയുള്ളും കറുപ്പ്. നെക്കിടിനക്കാണ് ചിലത്. പിന്നെ ഉണ്ട് കേട്ടോ കോഴികൾ.
നല്ല കാണാൻ വൃത്തിയുള്ള കോഴികൾ. എൻ്റെ അപ്പുറത്തെ റൂമിലൊക്കെ കോഴികളുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. പിന്നെ എന്താ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി അറിയിക്കുന്നു. ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇവർ ഡെലിവറി ഉണ്ട് കേട്ടോ, എവിടേക്ക് വേണമെങ്കിലും ഇവർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. വേറെ എന്താ പ്രത്യേകിച്ച് ഇനിയൊന്നും പറയാനില്ല. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നമ്മളെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള മുട്ടയ്ക്കും ഇതിൻ്റെ കുട്ടികൾക്ക് നല്ല വില ഉണ്ട്, അതേമാതിരി മുട്ടയ്ക്ക് വില ഉണ്ട്. ഇപ്പോൾ ഒരു ചുവപ്പും വെള്ളയും കൂടിയുള്ളൊരു പുള്ളിക്കോഴിയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കൊക്കെ എന്നാ അതൊക്കെ ആയി വരലെന്നൊന്നും പറയാൻ പറ്റൂല. നല്ല നല്ല കോഴികൾ. അപ്പോൾ ഈ കോഴികളെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇതൊക്കെ കാണുക. ഞാനും ഒരു കോഴി സ്നേഹിയാണ്. എൻ്റെ കയ്യിലുണ്ട് കുറച്ച് കോഴികളൊക്കെ, പലവിധം ഫയോമിയും ഒക്കെ ഒരു വീഡിയോ എടുത്ത് ഞാൻ ഒരു ദിവസം കാണിച്ചു തരുന്നതാവും. വേറെന്താണ് പറയാൻ, പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. സ്ക്രീനിൽ ഞാൻ വരെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഉണ്ടാകുന്നോ ഇല്ലയെന്നുള്ളതൊക്കെ അവരെനിക്ക് മെസ്സേജ് തരും. എല്ലാവരും ഒരേപോലെ അല്ലല്ലോ, അപ്പോൾ അതാണ്.